ഹായ്, ആഷിഖാണ്. റീഗൽ ഹോൾസെയിൽ ജ്വല്ലറി എന്നാണ്, കോഴിക്കോട് ഷോപ്പ് എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പന്ത്രണ്ട് പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കേരള വർക്കിൽ വരുന്ന സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന കേരള വർക്കിൽ വരുന്ന വെറും പന്ത്രണ്ട് പവനിൽ മാത്രം വരുന്ന ഒരു അടിപൊളി നല്ല കാഴ്ച, നല്ല പൊലിമയിൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് മുക്കാൽ പവൻ്റെ ഒരു മാല വരുന്നുണ്ട്. അതിൻ്റെ താഴത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് മുക്കാൽ പവൻ തന്നെയാണ്. ഈ കാണുന്ന ഫ്ലവർ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും രണ്ട് പവൻ വരുന്നുള്ളൂ കേട്ടോ. ഈ കാണുന്ന രണ്ട് ലെയർ വരുന്ന മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഒന്നേ മുക്കാൽ പവൻ, പതിനാല് ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിൽ വരുന്ന ഈ ഒരു മാല വരുന്നത്. ഈ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും മൂന്ന് പവനാണ് കേട്ടോ. മൂന്ന് പവനിലൊക്കെയാണ് ഇത് അത്രയും കാഴ്ചയുള്ള മാല വരുന്നത്. ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി തൊണ്ണൂറ് കേട്ടോ. ചിലവരൊക്കെ പറയും നമ്മൾ വലിയൊരു സാധനമൊക്കെ എടുത്തിട്ട് വെറുതെ കാഴ്ച കാണിക്കുകയാണ്. ഇപ്പം ഇന്നലെയും കൂടി എന്നെ ഒരു ജ്വല്ലറിക്കാരൻ വിളിച്ച് ചോദിച്ചിട്ടുള്ളൂ, എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്, നമ്മുടെ കയ്യിൽ ഈ സാധനമൊന്നുമില്ല, അപ്പോൾ കസ്റ്റമർ നമ്മോട് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ പറയുന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൊണ്ടുവെക്കില്ലേ സാധനങ്ങളൊക്കെ അല്ലേ, ഒക്കെ അത്രേ ഉള്ളൂ. മാലകളൊക്കെ സെറ്റായി. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാലകൾ ഫുൾ സെറ്റ്. അപ്പോൾ ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ വെറും നാല് ഗ്രാമിൽ നമ്മുടെ ഒരു ഭരതനാട്യം മോഡൽ കമ്മൽ കേട്ടോ. ഉള്ളിൽ നല്ല മണിയൊക്കെ ആയിട്ട് വരുന്ന നാല് ഗ്രാമും ഇരുന്നൂറ്റി മുപ്പത് മില്ലും. ഞാൻ ഓരോന്നും കാണിക്കുന്ന വെയിറ്റൊക്കെ പക്ക കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഈ സെയിം സെറ്റ് തന്നെ വേണമെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾ ഓർഡർ തന്നാൽ ഇതേപോലെ സെറ്റ് ചെയ്ത് തരും. പിന്നെ ഓരോ മാലകളെന്ന് പറഞ്ഞാൽ സെയിലായി പോണ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരും. ഇനി ഇത് സെയിം കിട്ടില്ലെങ്കിൽ ഇതേപോലത്തെ ഐറ്റംസ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റാക്കി തരും കേട്ടോ. ഈ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ അരപ്പ വെല്ല വരുന്ന ആറ് വളകളാണ് വരുന്നത് കേട്ടോ. ഒക്കെ വെയിറ്റ് നോക്കി ജാബീർക്ക, ഇതിനൊക്കെ ഒരു നാല് ഗ്രാം കേട്ടോ. കറക്റ്റ് വെയിറ്റ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതൊന്നും വെറുതെ പറയുന്നല്ല, വെയിറ്റ് നോക്കി കാണാൻ പറ്റും. മൂന്ന് എഴുന്നൂറ്റി എൺപത്, മൂന്ന് എണ്ണൂറ് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. എല്ലാം ടു പോയിൻറ്റ് ഫോർ സൈസിൽ വരുന്ന നല്ല പൊലിമയിൽ നല്ല കാഴ്ചയിൽ വരുന്ന ഓരോ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതും ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് നമ്മൾ എല്ലാ ഐറ്റംസിനും കൊടുക്കുന്നത്. കേരളവർക്കൊന്നും നിങ്ങൾക്ക് ഇത്രയും പണിക്കൂലി കുറച്ചിട്ട് വേറെ ഒരു ഷോപ്പിൽ നിന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, തൃശ്ശൂർ, എറണാകുളം, ട്രിവാൻഡ്രം, നമ്മുടെ പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഷോപ്പിൽ അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് മാസത്തിനാണെങ്കിൽ വെറും അഞ്ച് ശതമാനം അടിച്ച് ബുക്ക് ചെയ്യുക, നാല് മാസത്തിനാണെങ്കിൽ വെറും പത്ത് ശതമാനം അടിച്ച് ബുക്ക് ചെയ്യുക, ഇനി ആറ് മാസത്തേക്കാണെങ്കിൽ വെറും മുപ്പത് ശതമാനം അടിച്ചും ബുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇപ്പം അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതിൻ്റെ നമ്പറിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, നമുക്കൊക്കെ ഡീലാക്കി തരാം. അപ്പോൾ ഇന്ന് കാണിച്ച് നമ്മൾ പന്ത്രണ്ട് പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.